ഇന്നലെ മുതൽ നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? What have you been doing since yesterday? ഇന്നലെ മുതൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. I was studying since yesterday. ഇവിടെയും ഇന്നലെ മുതൽ മഴയുണ്ടായിരുന്നോ? Has it been raining since yesterday? അതെ, ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നു. Yes, it's raining even now also. കുട്ടികൾ കുറേ നേരമായി കളിക്കുകയാണോ? Have the kids been playing for a long time? ഇല്ല, കുറച്ചു സമയമേ ആയുള്ളൂ കളിക്കാൻ തുടങ്ങിയിട്ട്. No, it has only been a little time. അയാൾ കുറേ നേരമായി ജോലി ചെയ്യുകയാണോ? Has he been working for a long time? ഇല്ല, കുറച്ച് നേരം ആയതേയുള്ളൂ. No, it have only been a little time. ഇന്ന് നീ നേരത്തെ എഴുന്നേറ്റോ? Did you wake up early today? അതെ, ഞാൻ നേരത്തെ എഴുന്നേറ്റു. Yes, I woke up early. നീ കാപ്പിയും ലഘുഭക്ഷണവും കഴിച്ചോ? Did you eat coffee and snacks? Priya ഇന്നലെ വന്നിരുന്നോ? Did Priya come yesterday? ഇല്ല, അവൾ വന്നില്ല. No, she didn't come. എന്താണ് അവൾ വരാത്തത്? Why didn't she come? ഈ ചിത്രം നീ വരച്ചതാണോ? Did you drew this painting? അല്ല, ഞാനല്ല, എന്റെ അനുജത്തിയാണ് വരച്ചത്. No, it's not me. My younger sister drew that. ഈ ചെടികൾ നീ വാങ്ങിച്ചതാണോ? Did you buy these plants? അല്ല, ഇവിടെ നേരത്തെ ഉള്ളതാണ്. No, it has been here from a long time ago.
നിങ്ങൾ കാപ്പി കുടിച്ചു കഴിഞ്ഞോ? Had you finished drinking your coffee? ഇല്ല, കാപ്പി കുടിച്ചു കഴിഞ്ഞില്ല. No, I didn't finish drinking coffee. അയാൾ കട അടച്ചു കഴിഞ്ഞോ? Had he closed the shop? ഇന്നലെയും അവൾ വീട്ടിൽ വന്നില്ലേ? Hadn't she come yesterday also? ഇന്നലെ നീ കളിക്കാൻ പോയില്ലേ? Hadn't you gone for playing yesterday? ഇല്ല, ഇന്നലെ ഞാൻ കളിക്കാൻ പോയിരുന്നില്ല. No, I haven't gone for playing yesterday. ഞാൻ വാങ്ങിച്ച ഉടുപ്പ് നിനക്കിഷ്ടമായോ? Did you like the dress I had bought? എനിക്ക് വളരെ ഇഷ്ടമായി. I like it a lot. നീ കളിക്കുമോ? Will you play? നീ പഠിക്കുമോ? Will you study? നാളെ നീ വരുമോ? Will you come tomorrow? നീ നാളെ നിന്റെ കൂട്ടുകാരിയെ കാണുമോ? Will you see your friend tomorrow? ഇല്ല, ഞാൻ നിന്നെ കാത്ത് ഇവിടെ ഇരിക്കും. No, I will sit here waiting for you. നാളെ നീ പഠിക്കുമോ? Will you study tomorrow? നാളെ നീ എന്റെ വീട്ടിൽ വരുമോ? Will you come to my house tomorrow? എല്ലാ ദിവസവും വ്യായാമം ചെയ്യാൻ ഞാൻ ശ്രദ്ധിക്കുന്നു. I care about doing exercise every day. ആരോഗ്യവും ഉന്മേഷവും നിലനിർത്താൻ വ്യായാമം എന്നെ സഹായിക്കുന്നു. Exercise help me to maintain health and energy. എല്ലാ ദിവസവും 30 മിനിറ്റ് ഞാൻ വ്യായാമം ചെയ്യും. Every day I do exercise for half an hour. എന്നുമുള്ള വ്യായാമം ശരീരത്തിനും മനസ്സിനും ആരോഗ്യം നൽകുന്നു. Exercising every day maintains the health of the body and mind. നടക്കുക, ഓടുക, നീന്തുക, പേശികളെ ശക്തിപ്പെടുത്താൻ ഇതൊക്കെയാണ് കൂടുതലായും ചെയ്യാറുള്ളത്.
To make the muscles more stronger, I mostly do walking, running, swimming. മനസ്സിനും ശരീരത്തിനും വിശ്രമം കൊടുക്കുന്നതിനായി ഞാൻ യോഗയും ചെയ്യുന്നു. To give rest for my body and mind, I do yoga. ശരീരത്തിൻ്റെ ജലാംശം നിലനിർത്താൻ ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യും. To maintain the hydration in my body, I drink a lot of water. വൈകുന്നേരങ്ങളിൽ സൈക്കിൾ ചവിട്ടാനും നീന്താനും ഞാൻ പോകാറുണ്ട്. During the evening, I go for cycling and swimming. സ്ഥിരമായി വ്യായാമം ചെയ്യുന്ന കുറച്ച് നല്ല കൂട്ടുകാരും എനിക്കുണ്ട്. I have some good friends who does some exercise. മഴ സമയത്ത് വ്യായാമം ചെയ്യാനായി വീട്ടിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. To do exercise during rainy season, there are facilities in my house. ഭക്ഷണം കഴിക്കുന്നതിലും ഞാൻ വളരെ ശ്രദ്ധിച്ചിരിക്കുന്നു. I care a lot about in eating food. ആരോഗ്യത്തിന് ഹാനികരമായ നിറവും മണവും ചേർത്ത ഭക്ഷണ സാധനങ്ങൾ കഴിക്കാറില്ല. I don't eat the food items having colours and smell which is bad for health. പഴങ്ങളും പച്ചക്കറികളും ധാരാളം എൻ്റെ ഭക്ഷണത്തിൽ ഞാൻ ഉൾപ്പെടുത്തുന്നു. I make sure that a lot of fruits and vegetables involves in my food.